ഇതെല്ലാം ചേർന്നല്ല മണം വരുവാ.
ഉം, ഇതെല്ലാം മണക്കുന്ന കേൾക്കുന്നില്ല ഇനി.
ആ, മണക്കുന്ന കേൾക്കുന്നില്ല, മണക്കുന്നുണ്ട്.
മണം ഉം. മണക്കുന്ന കാണുന്നില്ല.
ഉം. നല്ല സ്മെല്ലുണ്ടല്ലേ?
ഉം. ഇതെല്ലാം മണമുള്ള മരുന്ന് പിന്നെ മണക്കും ഇപ്പൊ.
ഹായ്, കർക്കിടമൊക്കെ തുടങ്ങിയില്ലേ? അപ്പം നമുക്ക് കർക്കിടപ്പൊടി ഉണ്ടാക്കിയാലോ? നല്ല നാടൻ മരുന്നൊക്കെ ചേർത്തിട്ടുള്ള കർക്കിടപ്പൊടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനല്ലേ ഉണ്ടാക്കുന്നത്, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഉണ്ടാക്കി തന്നതാണ്. ഹെൽപ്പറായിട്ട് ഞാനും കൂടെ ഉണ്ട്. എല്ലാം പഠിച്ചെടുത്തിട്ടുണ്ട്, ഇനി സ്വന്തമായിട്ട് ഉണ്ടാക്കാമല്ലോ. ഉരളും ഉലക്കയും കുറേ കാലമായി ഇയാളെ കണ്ടിട്ട്. വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡിൽ പൊടി പിടിച്ച് കിടന്ന ആളാണ്. ഇതിൻ്റെ മരുന്നുണ്ടാക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് മാത്രം നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചതാണ്. ചില ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റിയൊരു ധാരണ ഉണ്ടാവില്ല അല്ലേ? പണ്ട് കാലത്ത് എല്ലാവരും പൊടിക്കാൻ ആശ്രയിച്ചിരുന്ന ആളാണിത്. മിക്സീൻ്റെ വരവോടുകൂടി ഇയാളാർക്കും വേണ്ടാതായി. വീടിൻ്റെ മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. ഈ ഒലക്കയോ ചെതൾ പിടിച്ച് മണ്ണായിട്ടുണ്ടാവും. നമ്മളെ വീട്ടിലും സ്ഥിതി അതന്നെ. ഒലക്കയില്ലാത്തതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. ഒരാൾ നമ്മളെ ഒരളന്നാന്നേ. അത് പിന്നെ കല്ലിൻ്റെ ഉരലാനെ കൊണ്ടൊന്നും പറ്റൂലല്ലോ. അത് പൊടി പിടിച്ചിട്ടെങ്കിലും വീടിൻ്റെ ഒരു സൈഡിലുണ്ടായിരുന്നു കുറേ കാലമായിട്ട്. ആരും അതിനെ ശ്രദ്ധിക്കലില്ല, നോക്കലില്ല. ഇങ്ങനൊരാവശ്യം വന്നപ്പോൾ അയാളെ നല്ലോണം കഴുകി വൃത്തിയാക്കി കുട്ടപ്പനാക്കി എടുത്തു. ഉരളും ഒലക്കയും കാണാത്ത എത്രയോ ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിൽ. എന്താ സംഭവം എന്ന് പോലും അറിയാത്ത ആൾക്കാരുണ്ടല്ലേ?
പണ്ട് പ്ലാസ്റ്റിക്കിന്റെ മുറയല്ലല്ലോ, പണ്ടേതേനു മുറ?
ഉം, ഉം. രണ്ട് മുള മുളേന്റെ.
മുളേന്റെ. ആ ആ.
ഉം.
എന്തൊക്കെ മാറ്റങ്ങളല്ലേ വന്നത്. കാലം മാറുന്നതനുസരിച്ച് എല്ലാ സംഭവങ്ങളും മാറി വരുന്നുണ്ട്. പണ്ട് കാലത്ത് മുളേൻ്റെ മുറങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, ഇന്നിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മുറങ്ങളായി. അങ്ങനെ എന്തൊക്കെ മാറ്റങ്ങൾ. അപ്പോൾ ഉരളും ഒലക്കയും മുറമൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് പൊടി ഉണ്ടാക്കണ്ടേ? രാവിലെ തുടങ്ങണം ഇത്, എന്നാലേ വൈകിട്ടാകുമ്പോഴത്തേക്ക് കഴിയും. കുറച്ചല്ല, കുറച്ചധികം പൊടി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ആ ടൈം എടുക്കുന്നത്. കുറച്ചൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയും. നമ്മൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇതൊക്കെ ഒരു നാടൻ മരുന്ന് ഷോപ്പിൽ നിന്ന് മേടിച്ച സാധനങ്ങളാണ്. എന്തൊക്കെ സംഭവങ്ങളെന്നൊക്കെ നമുക്ക് കെട്ടയച്ചിട്ട് നോക്കാം. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ലേ. ഞാൻ നമ്മളെ വീട്ടിൽ വന്ന ചേച്ചീൻ്റോട് ചോദിച്ച് എല്ലാം മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറേ അങ്ങോട്ട് എത്തിയാൽ നമുക്ക് തന്നെ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കണ്ടേ. ഇതാണ് ഞെരിഞ്ഞിൽ. നിറയെ മുള്ളുള്ളൊരു സാധനം ഇത് കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള സംഭവം ഇത്.
കാലിലൊക്കെ തട്ടിയാൽ മുള്ളങ്ങ് കയറി മുകളിലോട്ട് പോകും. അത്രക്കും നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളാണ് ഇതിനുള്ളത്. പിന്നെ ഇത് കരിഞ്ജീരകം, നല്ല കയ്പുള്ളൊരു ജീരകത്തിൻ്റെ ആ ഷേപ്പിലല്ല, ഒരു എള്ളിൻ്റെ ഷേപ്പിൽ വരുന്നൊരു സംഭവമാണ് ഇത്. കുറേ കെട്ടുകളുണ്ട്. തറിമരുന്ന് ഷോപ്പുണ്ടാവുമല്ലോ, നമ്മളെ മരുന്നിൻ്റെ ഷോപ്പൊക്കെ, ഈ ആയുർവേദ ഷോപ്പ്, അവിടുന്ന് മേടിച്ചാണ് ഇതൊക്കെ. പിന്നെ ഇത് മഞ്ഞളാണേ, നല്ലോണം ഉണങ്ങിയിട്ടുള്ള മഞ്ഞളാണ്. പിന്നെ ഇത് കാട്ടുജീരകം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അതിനാ പേര് വന്നതെന്നൊന്നും എനിക്കറിയില്ല. കാട്ടിലുണ്ടാകുന്ന ജീരകമായിരിക്കും അല്ലേ. പിന്നെ അടുത്തതായിട്ട് ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത് ഇത് എന്താണ്, യോഗ മരുന്ന്. യോഗ മരുന്നാണ്. കുറേ എന്തൊക്കെയോ ചെറിയ ചെറിയ തറി മരുന്നുകളൊക്കെ അതിലുണ്ട്. പിന്നെ അടുത്തതായിട്ട് തുറന്നിട്ടുള്ള നോക്കിയിട്ടുള്ളത് ആ ഇതാണ് അയമോദകം. നമ്മൾ മിക്സ്ചറിൻ്റെ അകത്തൊക്കെ ഇത് യൂസ് ചെയ്യലുണ്ട് അയമോദകം. പിന്നെ ഇത് ജീരകം, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ചെറിയ ജീരകമില്ലേ. പിന്നെ ഇതാണ് തേറ്റാൻ വിരൽ. കുറച്ച് ഹാർഡായിട്ടുള്ളൊരു കുരു പോലത്തെ സംഭവമാണ്. ഇതാണ് നമ്മൾ ആ ഉരലിൻ്റെ അകത്തിട്ട് ഇടിച്ചെടുക്കുന്നത്. ഇത് മിക്സിയിലൊന്നും ഇടിച്ചെടുക്കാൻ പറ്റൂല, മിക്സി കേടായിപ്പോവും. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ആ മുള്ളുള്ള സംഭവമില്ലേ, ഉരലിൻ്റെ അകത്ത് ഇടിച്ചെടുക്കുന്ന. ഇത് കറുത്ത ഉഴുന്നാണേ, കറുത്തിട്ടുള്ള തോലോട് കൂടിയിട്ടുള്ള ഉഴുന്ന്. പിന്നെ അടുത്തായിട്ടുള്ള എന്തോ ഒരു തരം ഒരു തറി മരുന്നാണ്. അതിലെന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയാ എനിക്കറിയില്ല. ഇത്തിരി ജാതിക്ക എനിക്ക് മനസ്സിലായി, ബാക്കി എന്താണെന്ന് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പല നല്ല ഔഷധ ഗുണങ്ങളുള്ള മരുന്നുകളായിരിക്കും. ഈ മരുന്നുകളൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. അതിൽ ഗ്രാമ്പുണ്ട്, പിന്നെ ജാതിക്കാപ്പൊടി കാണുന്നുണ്ട്. പിന്നെ ഈ ഗ്രാമ്പൂവിൻ്റെ അതേ ഷേപ്പിൽ വരുന്നൊരു സംഭവമുണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. അറിയാത്തത് പഠിക്കാമല്ലോ. പിന്നെ പൊടി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള മുത്താറി എടുത്തിട്ടുണ്ട്. മല്ലി, മല്ലി ഈ പാക്കറ്റിൽ കണ്ടിട്ട് അതുപോലെ എടുക്കാൻ നിൽക്കരുതേ, ഇത്തിരി മല്ലി ആവശ്യമുള്ളൂ. പിന്നെ നിലക്കടല, അവിൽ, എള്ള്, പിന്നെ വേണ്ടത് ശർക്കര വേണം. പിന്നെ ഇതൊക്കെ കഴുകി വെക്കലൊക്കെ തുടങ്ങി. മുതിര, ചെറുപയർ, നിലക്കടല, പിന്നെ മറ്റേ വേറൊരു കടലയില്ലേ കറി വെക്കുന്ന ആ കടല എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോതമ്പ്, കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി നല്ലോണം കഴുകി അതിൽ കുറേ കല്ലൊക്കെ ഉണ്ടാവില്ലേ, എല്ലാം പോക്കി ഒരു തുണി വിരിച്ച് അതിലേക്ക് ഒന്ന് ഉണക്കാനിട്ട്, എന്നിട്ടാണ് നമ്മൾ അത് വറുത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ.
ഏകദേശം എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നിലക്കടല കഴുകലില്ല എന്നാണ് പറഞ്ഞത്. അത് കഴുകിയാൽ വറുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് നിലക്കടല കഴുകൂല. ബാക്കിയെല്ലാം കഴുകി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുത്താലോ? അപ്പം ഞങ്ങൾ ഓരോന്നോരോന്നായി വറുത്ത് മെല്ലെ മെല്ലെ വറുത്തെടുക്കണേ. കുറച്ച് ക്ഷമയോടുകൂടി വറുത്തെടുക്കണം. അങ്ങനെ എല്ലാം വറുത്തെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം തണിഞ്ഞ ശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് പൊടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച എല്ലാ പരിപ്പുകളും എല്ലാം നമ്മൾ കഴുകി എല്ലാം ഉണക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് പൊടിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ തറിമരുന്ന് ഷോപ്പിൽ നിന്ന് കിട്ടിയ ആ പാക്കറ്റിലുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ കഴുകിയതിന് ശേഷം വറുത്ത് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിൽ രണ്ട് മരുന്നുകളായിട്ടുണ്ട്, ജാതി മരുന്നും യോഗ മരുന്നും. അത് മാത്രം കഴുകുന്നില്ല, ബാക്കിയെല്ലാം കഴുകി നമ്മൾ ഉണക്കിയതിന് ശേഷം പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് കുറേ നേരം വറുക്കണം.
പൊരിയുന്നവരെ നല്ലോണം പൊരിയും.
ആ, ഇത് കഴിഞ്ഞ് തിരിയൂലല്ലോ, പാകത്തിന് വറുത്തെടുക്കണം അല്ലേ?
ഉം. ഉം, ഉം. പൊരിഞ്ഞ് വെള്ള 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 കളർ വരും.
അല്ലയാ?
പൊരിഞ്ഞാൽ പൊരിഞ്ഞിട്ട് ആ.
ആ ആ, കറുപ്പെല്ലാം പോയിട്ട് വെള്ള കളർ കേട്ടോ.
അല്ല, എല്ലാം വരുമല്ല, ഇടക്കിടക്ക് പൊരിഞ്ഞ പൊരിഞ്ഞ് വെള്ള വെള്ള കളർ വരും.
അപ്പം നമ്മൾ ഏകദേശം എല്ലാം വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മരുന്നുകൾ, ഈ തേറ്റാൻ പറ്റില്ല, ഞെരിഞ്ഞിൽ, പിന്നെ കുറച്ച് മരുന്നുകളുണ്ടല്ലോ, അതൊക്കെ ഉരലിൽ ഇടിച്ചിട്ടാണ് അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ പൊടിയിൽ ചേർക്കുന്നത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ആ മഞ്ഞളുണ്ടല്ലോ, അതും ഉരലിട്ടിട്ടാണ് ഇടിച്ചെടുത്തത്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ട ശർക്കര കൂടി ഉരലിട്ട് ഇടിച്ചാണ് എടുത്തിട്ടുള്ളത്. ഞാനും ഇടിച്ച് നോക്കി, പക്ഷേ എല്ലാം പുറത്തേക്കാണ് പോകുന്നത്, ഉരലിൻ്റെ ഉള്ളിലൊന്നും നിൽക്കുന്നില്ല. പിന്നെ ചേച്ചി പറഞ്ഞു, എൻ്റെ ഒരു മോളവിടെ വെച്ചേ, ഞാൻ തന്നെ ഇടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവരെന്നെ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ആ പണി ഞാൻ നോക്കിയിട്ടേ ഇല്ല.
ഈ ഒലക്ക വെച്ച് രണ്ട് കയ്യിൽ മാറി മാറി സ്പീഡ് ചെയ്യുന്നുണ്ടല്ലേ, അതൊക്കെ അവരെ കൊണ്ടുതന്നെ പറ്റും, നമുക്കൊന്നും ഇതൊന്നും പറ്റില്ലേ. അത്ര സ്പീഡിലാണ് അവർ ചെയ്യുന്നത്. നമ്മളോടിത് നോക്കി നിന്ന് പോകുന്നുണ്ട്, എന്ത് ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഉരലിലൊക്കെ ഇടിച്ച് എല്ലാം അരിച്ചെടുത്ത് എല്ലാം പൊടിയിലേക്ക് ചേർത്ത് അപ്പം പിന്നെ ലാസ്റ്റ് വെള്ളം കൂടി ഇടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലായിട്ട് നമ്മുടെ പൊടി റെഡി ആയിട്ടുണ്ട്. ആ വെള്ളം കൂടിയിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കർക്കിടകത്തിലെ ഔഷധപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാണ്ട് കൈയൊക്കെ നല്ലോണം വൃത്തിയായ കൈ കൊണ്ട് നല്ലോണം ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ലേ, അപ്പം പൊടി പെട്ടെന്ന് കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ ലാസ്റ്റ് ഒരു സംഭവമുണ്ട്, അടുപ്പിന് കൊടുക്കുക എന്നുള്ളത്. ഈ കൊതിയൊക്കെ കിട്ടാൻ നിൽക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനത്തൊക്കെ പഴമക്കാരുടെ ഒരു സംഭവങ്ങളാണ്. അങ്ങനെ അടുപ്പിനും കൊടുത്തു. നമ്മളെ പൊടിയൊക്കെ റെഡിയായി. നല്ല അടിപൊളിയായിട്ടുള്ള ഔഷധ ഗുണമുള്ള കർക്കിടപ്പൊടി. അപ്പോൾ അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.